J, no, T.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. വേദി മൂന്നിൽ കൂടിയാട്ടം നടക്കുമെന്ന് കരുതി ചെന്ന് കയറി കൊടുക്കരുത്. അവിടെ കൂട്ട തല്ല് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ മാർക്കിടാൻ വന്ന ജസ്റ്റിസിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നോക്കിയും കണ്ടൊക്കെ മാർക്ക് കിട്ടില്ലെങ്കിൽ ചെവിക്കല്ല് വിളക്കെ അടി കിട്ടും. കരഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്ന് കയറി പോവരുത്.
ഇല്ലളിയാ, അടി കിട്ടിയില്ല, അടി കിട്ടിയില്ല. എടാ കലോത്സവത്തിന് മാർക്കിടണമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു ഈസി ആയിരിക്കും എന്നടാ. എടാ അവിടെ ചെന്ന് കയറിയപ്പോ അവരൊക്കെ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണ്. എനിക്കെങ്ങനെ അറിയാടാ അതിന്റെ ഉത്തരം? ഏ ചത്ത ഞണ്ടാ മേശപ്പുറത്താ? അയ്യോ അത് ചത്ത ഞണ്ടല്ല, എന്റെ തൊട്ടുപുറത്തൊരു മാമ മാർക്കറ്റായിരുന്നില്ലേ, അങ്ങേരെ വെപ്പുമല്ലാണ്. എടാ അങ്ങേരെ കിട്ടാത്ത എന്റെ വാശിക്ക് ആ പല്ലിന്റെ അടുത്തൊന്നും ചെയ്ത് കളയലടാ. എടാ ചവച്ച് തിന്നെങ്കിലും ജീവിക്കട്ടാ. ഇനി വിളിക്കല്ലേ കലോത്സവത്തിന് വിളി.
ഹലോ മിസ്റ്റർ തുമ്പോളി ചന്ദ്രൻ.
അയ്യോ എന്നെ അടിക്കല്ലേ അടിക്കല്ലേ, ഞാൻ ഇനി അമ്മയാണ് ദൈവത്തിനാണ് ഒരു കലോത്സവത്തിന് മാർക്കിടാൻ പോവില്ല.
അതല്ലെന്ന് എടാ, ഉച്ചയ്ക്ക് എന്താ പറഞ്ഞ അവിടെ അടിയും ബഹളമൊക്കെ നടന്നത്?
പിന്നെ ഉച്ചക്കാ?
ആ
എന്റെ പൊന്നി ചേച്ചി, ഉച്ചക്കൊരു മഴ പെയ്തില്ലായിരുന്ന?
ആ
ഞാൻ നോക്കിയപ്പോ അവിടെ വലിയൊരു മുത്തുക്കൂട അവിടെ നൂത്ത് വെച്ചേക്കണ്. മഴ നനാതിരിക്കാനോ എന്ന് പറഞ്ഞ് ഈ മുത്തുക്കൂട അടിയിലോട്ട് ഞാൻ നൂന്ന് കയറി. അകത്ത് ചെന്നപ്പല്ലേ മനസ്സിലായത് അത് മുത്തുക്കൂട അല്ലായിരുന്നു, ഒരു കഥകളിക്കാരൻ പാവാടയും കവച്ചു വെച്ചോണ്ട് ഇങ്ങനെ നിന്നതല്ലായിരുന്നു.
പിന്നെ
പിന്നെ കീചക വധമല്ലായിരുന്നു അതിനകത്ത് കിടന്നത്.
കീചോദം ഇവിടെ നടക്കാൻ വന്നത്.
എന്തോന്ന്
എടോ, താൻ എന്നോട് കാണിച്ച ദ്രോഹത്തിന് ദൈവം പോലും പൊറുക്കത്തില്ല, അറിയാമോ?
ഞാൻ എന്തോ ദ്രോഹം ചെയ്തിട്ടില്ല, അതിന്റെ ഉത്തരവാദി ഞാനാണാ?
എടാ, എനിക്ക് ഇരുപത്തിരണ്ട് കുട്ടികളുണ്ട്.
ഏ ആണാ?
അതല്ലെന്ന് എടോ, എന്റെ ഇരുപത്തിരണ്ട് കുട്ടികൾ മത്സരിച്ചിട്ട് ഒരൊറ്റ കപ്പ് പോലും കിട്ടിയില്ല, അറിയാമോ?
പിന്നെ
താനാ ഉത്തരവാദി.
ഒറ്റക്കപ്പ് കിട്ടിയില്ലേ?
ഇല്ല,
അപ്പൊ കപ്പല്ലാന്തര കപ്പ പുഴിയും കഷത്ത് വെച്ചേക്കാണോ ഇത്?
അയ്യോ കിട്ടിയതല്ലെന്ന് ഞാൻ എടുത്തോണ്ട് ഓടിയതാന്ന്.
പിന്നെ അതെന്തിനടുത്തോണ്ട് ഓടിയത്?
എടാ, സ്കൂളിൽ ചെല്ലുമ്പോ എന്തായാലും ഒന്ന് പൊക്കി കാണിക്കണ്ടേ?
ആ പൊക്കി കാണിക്കാൻ പറ്റിയ സാധനം ഇത്.
സാറേ, അങ്ങനെ ഒന്നും അവജ്ഞ എടുത്ത് എള്ളി കളയരുത്.
ഏ എന്തോന്ന്?
ഒരുപക്ഷെ സാറിന് ഇതിന്റെ വില അറിയത്തില്ല, ഇതെന്താണെന്ന് സാറിന് അറിയത്തില്ല കേട്ടോ.
ഏ ഏ ഇതെന്താണെന്ന് അറിയില്ലെന്നാ?
ഇല്ല
നിങ്ങളിത് മനുഷ്യനെ കളിയാക്കിയാണോ? ഏ എന്റെ കുഞ്ഞുനാൾ തൊട്ട് കണ്ടു തുടങ്ങിയ സാധനമാണിത്.
സാറേ, സാറേ ക്ഷമിക്കണം, ഞാൻ അപ്പുറത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ സാറേ.
മനുഷ്യനെ കളിയാക്കിയാണോ നിങ്ങള്? ആർക്കടാ ബാറിൽ മദ്യം ഓടിക്കുന്ന കപ്പ അറിഞ്ഞൂടാത്തത്? ഏ അതല്ലേ ഇത്?
എടാ ഭ്രാന്താ, ചുമ്മാതാന്നോ?
അതല്ലേ? എനിക്കത് മാത്രമേ അറിയാവൂ. ഏ
എടാ, ഈ മാർക്കട ഇരിക്കുമ്പോ തലയ്ക്കകത്തെ ഇച്ചിരി താൾ താമസം വേണം, അറിയാവോ?
എന്റെ തലമണ്ടയിൽ ആളിനെ കയറ്റി താമസിപ്പിക്കാന് ഇത് ഈശ്വരവിലാസം ലോഡ്ജല്ല, എന്റെ മണ്ടയാണ്.
തലം കൂടി ഞാൻ കഴിച്ചു പറിച്ചെടുക്കും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഡാൻസിനെ കുറിച്ച് എന്തറിയാം? ഹേ
കേരളം അറിയപ്പെടുന്ന ഒരു കേരളം അറിയപ്പെടുന്ന ഒരു ഐറ്റം ഡാൻസറോട് ചോദിച്ച കേട്ടോ.
ഐറ്റം ഡാൻസറാ നിങ്ങളാ?
ഐറ്റം ഡാൻസറോ? അതല്ലെന്ന്, എന്റെ മെയിൻ ഐറ്റം ഡാൻസ് ആന്ന് പറഞ്ഞതാ.
പിന്നെ അങ്ങനെ പറ.
ചോദിച്ച കേട്ടോ, എന്തറിയാമെന്ന്.
ആ എന്തറിയാം?
എടോ, തനിക്കറിയാമോ ഭരതനാട്യം, മോഹിനിയാട്ടം, കനലാട്ടം, ഉഴുന്നാട്ടും, അരിയാട്ടും.
ആ ആ ഒറ്റ ആട്ടടിച്ച് നിന്നാട്ടല്ല, ചുമലിൽ ചെന്ന് ഒട്ടിയിരുന്നോണ്ട് നിങ്ങൾ കാലാട്ടും.
പ്രാസം ചേർത്ത് പറഞ്ഞതാ പ്രാന്താ.
ഇതെന്തോ മൂത്ത ഇനമാണ്, സൈഡ് വരെ നിന്ന് കൊടുക്കാം. അതായത് എക്സ്ക്യൂസ് മീ, എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ ആരാണ്? ഹേ എന്നെ അറിയത്തില്ല.
എന്നെ എന്നെ അറിയത്തില്ലല്ലേ? ഞാനാണ് മണിച്ചി.
ഏ എനിക്കറിയാം, ഇവിടെ കല്ലുവാതുക്കളുള്ളല്ലേ?
മണിച്ചി. എടാ, അത് മണിച്ചൻ, ഞാൻ മണിച്ചി.
ഏ ഏ
സ്നേഹമുള്ളവരൊക്കെ എന്നെ മണിച്ചേച്ചിന്ന് വിളിക്കും.
എന്റെ പൊന്നും മണിയനീച്ചേ, അതല്ല കുണ്ടളം പുഴു, അയ്യോ തേനീച്ചേ, അയ്യോ നിങ്ങളെ പേര് പറ ചേച്ചി.
മുനിയനീച്ചേ, കുണ്ടാപ്പുഴവോ തേനീച്ചേ. എടാ, my name is കുരട്ടീച്ച.
ആ കുരുട്ടീച്ചേ, പേര് പറ.
ആ താണ്ടടാ വീണ്ടും തെറ്റിച്ച്. എടാ മണിച്ചാച്ചി എന്ന്.
എന്റെ പൊന്ന് മണിച്ചൈനെ, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത് പറ.
എന്താണ് എടോ, ഓട്ടം തുള്ളലിന് എന്തുകൊണ്ട് എന്റെ കുട്ടികൾക്ക് മാർക്ക് കൊടുത്തില്ല?
അറിയേണ്ടത് ചോദിക്ക്.
ഞാൻ എങ്ങനെ മാർക്കിടും?
ആ
ഒന്നി ആർട്സ് അല്ലെങ്കിൽ സ്പോർട്സ്, ഒന്നി ഓട്ടം അല്ലെങ്കിൽ തുള്ളൽ, രണ്ടിനും കൂടെ മാർക്കിടാ.
മനസ്സിലായില്ല.
എനിക്ക് അവിടുന്ന് പൈസയും തരണില്ല സ്പെഷ്യലായിട്ട്.
എന്താ പേരെന്ന് പറഞ്ഞത്?
തുമ്പോളി ചന്ദ്രൻ.
എന്റെ പൊന്നു തുമ്പോളിച്ചന്ദ്ര, താങ്കൾ കലോത്സവത്തിലല്ല ഇരിക്കേണ്ടത്, താൻ ഫിലിം ഫെസ്റ്റിവൽ ഇരിക്കേണ്ടതാണ്.
ആ പറഞ്ഞോളൂ. ആ ആണോ?
പിന്നെ എടോ ഞാൻ ചോദിച്ചോട്ടെ, വേണ്ടേ എന്റെ കൊച്ചു പടച്ച പടത്തിന് ഫസ്റ്റ് പ്രൈസ് ഇതിന് കൊടുക്കേണ്ടതാ, താൻ എന്തുകൊണ്ട് പൈസ പൈസ കൊടുത്തില്ല ഇതിന്?
ആ ആ ആ കൊച്ചിന്റെ ചെവി കിട്ടി കഴിഞ്ഞോട്ടല്ല പിടിക്കാൻ കിടിക്ക് റെഡിയാക്കി കളയും.
എന്തിന്?
ചലച്ചിത്ര സംബന്ധമായി ഏതെങ്കിലും പടം വരയ്ക്കാൻ പറഞ്ഞപ്പോ ആ പേട്ട ചെറുക്കൻ വരച്ചു വെച്ചേക്കണ കണ്ടാ, ഒരു ഫിഷർമാൻ ഒരു ആറ്റിലോട്ട് വലയെറിയുന്ന പടം.
എന്താ ഇത്? ആറ്റിലോട്ട് വരയറിയതല്ല, സ്ഫടിക സിനിമയിൽ മോഹൻലാൽ തുണി പറിച്ചടങ്ങിയത് രംഗവാദേ വരച്ചത് ടീച്ചറാ.
പിന്നെ അയ്യോ അതായിരുന്നാ എന്റെ പൊന്നുമക്കളെ, എന്നെ പോലുള്ള കിഴങ്ങ് ജഡ്ജിമാരെ കൊണ്ട് നിന്റെ ഒരു ഫസ്റ്റ് പ്രൈസ് പോയി കിട്ടിയല്ലടാ.
പിന്നല്ലാതെ ഇല്ല. ഞാൻ എന്റെ കൊച്ചുമായിട്ട് അപ്പീലിന് പോവും, ഞാൻ എന്റെ കൊച്ചുമായിട്ട് അപ്പീലിന് പോവും.
അവേ ഈ ഷെഡിന്റെ സൈഡിൽ കൂടെ അങ്ങ് താഴെ പോണം. പൈപ്പ് വർക്ക് ചെയ്യില്ല, വെള്ളം നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകണം ബക്കറ്റിൽ.
എന്തിന്?
കൊച്ചിനെ കൊണ്ട് അപ്പിടാൻ പോണെന്നു.
അപ്പീലല്ല എടാ, ഞാൻ കേസ് കൊടുക്കുന്നു.
അപ്പിടാല്ലേ?
ഇത് തെളിവായത്, തെളിവായത്.
കേസ് കൊടുക്കും. ഇത് തെളിവാണാ? ഒരു തെളിവില്ല, ഒരു തെളിവില്ല, കംപ്ലീറ്റ് പോയി, ഒരു തെളിവില്ല.
അയ്യോ അയ്യോ അയ്യോ, എന്റെ കൊച്ചിന്റെ ഭൂതം പോയേ, എന്റെ കൊച്ചിന്റെ ഭൂതം പോയേ.
ഭൂതോ പാവി.
അല്ല അങ്ങനെ കണ്ട് പറയല്ലേ. അയ്യോ അത് പോയേ, അത് പോയേ.
ഓ അതാണാ ഉദ്ദേശിച്ചത്.
എടാ ലയമില്ലാത്തവനെ, എടാ എടാ ശ്രുതി അമ്മ ലയം അച്ഛൻ, അതില്ലാത്തവനെന്ന് ഞാൻ വിളിച്ചതാ.
എന്തോന്ന് ടീച്ചറെ ഈ ലയമില്ലാത്തവനെ എന്ന് പറഞ്ഞ? ഏ ഏ
ആഹാ, അത് തന്നെ, അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്.
ആഹാ, അപ്പൊ ഞാൻ ഈ തന്തയിൽ സ്ഥിരം കേട്ടോണ്ടിരിക്കുന്ന സാധനമാണ്. പക്ഷേ റൂട്ട് മാറ്റി വിളിച്ചപ്പോ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് കത്തിയില്ല.
ഹലോ മിസ്റ്റർ തുമ്പോളി,
അയ്യോ ആ വീണ്ടും എന്റെ പൊന്നി ടീച്ചറെ ഞാൻ കാലി പിടിക്കാം, ഇനി എന്നെ അങ്ങനെ വിളിക്കല്ലേ. അങ്ങനെ വിളിക്കുമ്പോഴേ വേറെ എന്തൊക്കെയോ ചേർത്ത് വിളിക്കുന്ന ഒരു ധ്വനി അതിൽ വരുന്നുണ്ട് കേട്ടോ. സാധാ ചന്ദ്ര അത്രയും മതി.
ഉണ്ടല്ലേ സാധാ ചമ്മന്തിയാലും പുളിയുമുളവാലും ഇഞ്ഞു വന്നേ.
ആ
എടോ സാർ, തനിക്ക് കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടോ?
എന്ത് കഴിവുണ്ടെന്നാ?
എന്തെങ്കിലും കഴിവുണ്ടോ?
അയ്യോ, നാഷണൽ അവാർഡ് കരസ്ഥമാക്കാൻ പോകുന്ന ഒരു കിടിലൻ നാടകത്തിലെ മെയിൻ നടനോടാണ് ചോദ്യം കഴിവുണ്ടോ എന്ന്.
അതേത് നാടകം അത്?
കാലനും കണ്ണില്ലേ?
ശരിയാ, ഉണ്ടായിരുന്ന ഇതുപോലത്തെ ജീവികളൊക്കെ ഉയരോടെ ജീവനോട് ഇവിടെ വെച്ചേക്കത്തില്ല. അങ്ങ് മേപ്പോട്ട് വിളിച്ചേക്കണേ, അല്ല കൊമ്പത്തെത്തിക്കണേന്ന് പറഞ്ഞതായിരുന്നു
അയ്യോ ടീച്ചർ എന്തെങ്കിലും പറഞ്ഞായിരുന്നാ? അങ്ങനെ പിന്നെ ഞാൻ ഭയങ്കര ചെണ്ടയടിക്കാരനാണ്.
തന്നെ.
പണ്ട് ഞാൻ ചെണ്ട പറന്നടിക്കുമായിരുന്നു.
എന്നാൽ നാട്ടുകാരെ പറയുന്ന അടി കൊണ്ടിട്ട് പറക്കുമെന്നാണല്ലോ പറയുന്നത്
ഞാൻ തള്ളി വെക്കുന്ന പറയും കളവി ചവിട്ടി താഴ്ത്ത് ഇറക്കുകയാണല്ലോ ഇത്.
അല്ലേ?
ആ തബല വായിക്കുമെന്നാ?
തബല വായിക്കുവോ? ആ ആ
തബല വായിക്കൂല, തബലയ്ക്ക് തിമിരം. ഒരു വെള്ളത്തിന്റെ കണ്ണാടി കൊണ്ടോട്, അത് കുത്തിയിരുന്ന് വായിക്കോളും നേരം.
താ കളിയാക്കാന്നോടോ?
പിന്നെ
എടോ കുടുംബത്തെ പറഞ്ഞവളാ ഞാൻ അറിയാവോ? തനിക്കറിയത്തില്ല, നാല് കെട്ട് എട്ടുകാരിയൊക്കെ ഉള്ള കുടുംബം എന്റേത്.
എട്ടുകാരിയാ? ഇപ്പൊ സ്പൈഡർമാൻ്റെ ആരായിട്ട് വരും?
കുഞ്ഞമ്മയുടെ മോളാട്ടി വരും.
ഏ എട്ട് കേട്ടാ നിങ്ങൾ എട്ട് എട്ട് പതിനെട്ട് എട്ട് കിട്ടി.
എടാ എട്ട് കെട്ടെന്ന്. ആ
എനിക്ക് വേദി നമ്പർ നാല് വരെ ഒന്ന് പോണം. എന്നെ സ്വീകരിക്കാൻ വേണ്ടി ആൾക്കാർ അവിടെ കാത്തിരിക്കല്ലേ.
പോവരുത്.
അവിടുത്തെ മെയിൻ ജഡ്ജി ഞാനായിരുന്നു. എനിക്ക് സ്വീകരണം ഏറ്റുവാങ്ങണം. വിടൂ എന്നെ.
എടാ പോവരുത്, സ്വീകരിക്കാനല്ലെന്ന്.
എന്നെ സ്വീകരിക്കാനാണ് വിളിക്കുന്നത്.
എടാ നീ കേട്ടാലും കുഴപ്പം, സ്വീകരിക്കാനല്ല, നിന്നെ പച്ചക്ക് സ്വീകരിക്കാനുള്ള പരിപാടിയാ.
പിന്നെ എന്തിനാ വിളിച്ചത് എന്ന് വെച്ചാ
ചൂടാൻ. എടാ ഇന്ന് വൈകുന്നേരത്തെ അൽഫാമാടാ നീ.
ഞാനാ?
Comedy Masters, Comedy Masters, Comedy Masters.